രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ്. എഴുന്നേൽക്കുക. ഇടത് കൈ നെഞ്ചിലും വലത് കൈ ശിരസിലുമാണ് വെക്കേണ്ടത്. ഓൺലൈനിലുള്ളവരും ഇടത് കൈ നെഞ്ചിലും ഈ സമയത്ത് വലത് കൈ ശിരസിലും വെക്കുക. ഈ ധ്യാനം ഏത് കാലത്ത് കൂടിയാലും ഈ സമയത്ത് ഇത് തന്നെ ചെയ്യുക. കർത്താവ് കാലാതീതമായി ദേശാതീതമായി ദൈവത്തിൻ്റെ ചൈതന്യം നിന്നെ സുഖപ്പെടുത്തുന്ന സമയമാണ്. അതിശക്തമായി സ്തുതിക്കട്ടെ. കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, 38 കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. നിൻ്റെ കരൾ രോഗങ്ങൾ കർത്താവ് ഈ നിമിഷം സ്പർശിക്കട്ടെ. നിൻ്റെ കിഡ്നി രോഗങ്ങൾ കർത്താവ് ഈ നിമിഷം സ്പർശിക്കട്ടെ. നിൻ്റെ ടോൺസിൽ രോഗങ്ങൾ കർത്താവ് ഈ നിമിഷം സ്പർശിക്കട്ടെ. ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. നിൻ്റെ കോശങ്ങൾ, കശേരികൾ കർത്താവ് സ്പർശിക്കട്ടെ. നടുവേദനകൾ കർത്താവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. നിൻ്റെ തൊണ്ടവേദനകൾ, ടോൺസിൻ്റെ അസുഖങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, നിൻ്റെ കരൾ രോഗങ്ങൾ, ഉദര രോഗങ്ങൾ, കുടൽ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഓരോ കോശങ്ങളിലും ഓരോ പേശികളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. വാതരോഗങ്ങൾ, വെരിക്കോസ് അസുഖങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, യേശു അസ്ഥിരോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, ആന്തരിക അവയവ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ സന്തോഷമായിരിക്കാൻ കർത്താവ് പറയുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരെ അവരുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിലെ കണ്ണീരും രക്തവും പൊടിഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളവരെല്ലാം ഇന്ന് സന്തോഷത്തോടെ സാക്ഷികളായി ജീവിക്കുന്നുണ്ടെങ്കിൽ ആ അത്ഭുതം നിറഞ്ഞ അൾത്താറയിലേക്ക് അമ്മമാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കാൻ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നു. കൈയടിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
നാഥാ വരണമേ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
സ്വരത്തിലെ, സ്വരത്തിലെ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കൈകൾ നെഞ്ചത്ത് വെച്ച്, രണ്ട് കൈകൾ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
നാഥാ വരേണമേ,
എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.